Rajasthan Royals മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു IPL സീസണായിരിക്കും 2025-ലേത്. തൊട്ടതെല്ലാം പാളിയ സീസൺ. ക്യാപ്റ്റനും സൂപ്പർ താരവുമായ സഞ്ജു സാംസണിന്റെ പരിക്കും പ്രതീക്ഷയോടെ നിലനിർത്തിയ താരങ്ങളുടെ മോശം ഫോമും ജയിക്കാവുന്ന മത്സരങ്ങളിലെ തോൽവികളുമെല്ലാം ചേർന്നൊരു തിരിച്ചടികളുടെ സീസൺ. പരിശീലകൻ രാഹുൽ ദ്രാവിഡും സഞ്ജുവും തമ്മിൽ അകൽച്ചയിലാണെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തുവന്നു. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിലെ സൂപ്പർ ഓവറിലെ തോൽവിയും സൂപ്പർ ഓവറിലെ തീരുമാനങ്ങളും വിവാദങ്ങൾ ആളിക്കത്തിച്ചു. പരിക്കേറ്റ് ഡ്രസ്സിംഗ് റൂമിലേക്ക് മാറിയ സഞ്ജു പിന്നീട് ഡഗൌട്ടിലെത്തിയിട്ടും സൂപ്പർ ഓവറിനായുള്ള നിർണായക ചർച്ചകളിലും തീരുമാനങ്ങളിലും പങ്കാളിയാകാതെ മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ സഞ്ജുവിനോട് ദ്രാവിഡ് ഉൾപ്പെടെയുള്ളവർ ഒരു വിവരവും ചർച്ച ചെയ്യാത്ത ദൃശ്യങ്ങളും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഫലമോ സൂപ്പർ ഓവറിലെ ദയനീയ പരാജയവും. പോയിന്റ് പട്ടികയിൽ താഴെ നിൽക്കുമ്പോഴും രാജസ്ഥാൻ റോയൽസിലേക്ക് ആരാധകരുടെ കണ്ണെത്തിച്ചത് വൈഭവ് സൂര്യവംശി എന്ന സൂപ്പർ ബാറ്ററാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 35 പന്തിൽ സെഞ്ചുറി നേടി ഇത്തവണത്തെ IPL season തന്റെ പേരിൽ എഴുതി ചേർത്ത 14-കാരൻ വൈകാതെ ടീം ഇന്ത്യയുടെ ഭാഗമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അണ്ടർ 19 തലത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത വണ്ടർ കിഡ് IPL-ലും വരവറിയിച്ചതോടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇനിയുള്ള ചർച്ചകളിൽ സൂര്യവംശിയുടെ സ്ഥാനം മുകളിലായിരിക്കും. രാജസ്ഥാൻ റോയൽസിന്റെ ശ്രദ്ധാകേന്ദ്രമായി സൂര്യവംശി മാറിക്കഴിഞ്ഞു. ഈ സീസണിലും വരും IPL സീസണിലും ആരാധകരും ക്രിക്കറ്റ് ലോകവും ആകാംക്ഷയോടെ കാത്തിരിക്കുക സൂര്യവംശിയുടെ ബാറ്റിംഗ് വെടിക്കെട്ട് കാണാനാകും. സൂര്യവംശിയുടെ ഒറ്റ ഇന്നിംഗ്സ് കൊണ്ട് തന്നെ ക്രിക്കറ്റ് ആരാധകരുടെ ശ്രദ്ധ രാജസ്ഥാൻ ക്യാമ്പിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേട്ട ഒരു ചോദ്യമാണ് പരിക്ക് മാറി ക്യാപ്റ്റൻ സഞ്ജു സാംസൺ മടങ്ങിയെത്തുമ്പോൾ അഭിനവ് സൂര്യവംശിയുടെ ഓപ്പണിംഗ് സ്ഥാനം തെറിക്കുമോ എന്ന ചോദ്യം. സഞ്ജുവിനെ സംബന്ധിച്ച ഈ സീസൺ തിരിച്ചടിയായിരുന്നു. ജോസ് ബട്ട്ലർ ടീം വിട്ടതോടെ ബാറ്റിംഗിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിട്ടും നിർഭാഗ്യവശാൽ സഞ്ജുവിനെ പരിക്ക് വേട്ടയാടി. ആദ്യ മത്സരങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങി ഭേദപ്പെട്ട പ്രകടനമാണ് താരം പുറത്തെടുത്തത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിനിടെ വയറിന് പരിക്കേറ്റ് 31 റൺസുമായി കളം വിടുകയായിരുന്നു. ഏപ്രിൽ 30 വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ 7 മത്സരങ്ങളിൽ നിന്നായി 266 റൺസാണ് സഞ്ജു സ്വന്തമാക്കിയത്. 143.59 ആണ് സ്ട്രൈക്ക് റേറ്റ്. 66 റൺസാണ് ഉയർന്ന സ്കോർ. 37.33 ആണ് ശരാശരി. ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് നേടിയതെങ്കിലും 23 ഫോറുകൾ 10 സിക്സറുകൾ സഞ്ജു അടിച്ചുകൂട്ടിയിരുന്നു. 2024 IPL സീസണിൽ 16 മത്സരങ്ങളിൽ നിന്നായി 153.47 സ്ട്രൈക്ക് റേറ്റിൽ 531 റൺസാണ് സഞ്ജു സ്വന്തമാക്കിയത്. പരിക്ക് മാറി സഞ്ജു ടീമിലേക്ക് മടങ്ങിയെത്തിയാൽ പോലും സൂര്യവംശിയുടെ ഓപ്പണിംഗ് സ്ഥാനത്തിന് നിലവിൽ ചലനമുണ്ടാകില്ല. യശസ്വി ജയ്സ്വാളിനൊപ്പം സൂര്യവംശി തന്നെയാവും ഓപ്പൺ ചെയ്യുക. കൂറ്റൻ ഷോട്ടുകൾ കളിക്കാൻ ശേഷിയുള്ള ഇരു താരങ്ങളും പവർ പ്ലേയിൽ ക്രീസിൽ തുടർന്നാൽ റണ്ണൊഴുകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടീമിന് ആവശ്യവും ഇത്തരമൊരു തുടക്കമാണ്. അങ്ങനെയെങ്കിൽ ടീം ക്യാപ്റ്റനായ സഞ്ജു സാംസൺ മൂന്നാം നമ്പറിലാകും ക്രീസിലെത്തുക. ഓപ്പണിംഗ് വിക്കറ്റ് തുടക്കത്തിൽ വീണാൽ മൂന്നാം നമ്പറിലെത്തി കളി നിയന്ത്രിക്കാൻ സഞ്ജുവിനാവും. ആക്രമിച്ചും സാഹചര്യം മനസ്സിലാക്കിയും ബാറ്റ് വീശാൻ സഞ്ജുവിനാകും. മൂന്നാം നമ്പറിൽ സഞ്ജു തിളങ്ങിയാൽ ടോപ്പ് ഓർഡർ ശക്തമാകും. ഇതുവഴി മധ്യനിരയിലെ താരങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യാനാവും. 2024 സീസണിൽ ഒപ്പമുണ്ടായിരുന്ന ജോസ് ബട്ട്ലർ പലപ്പോഴും മൂന്നാം നമ്പറിലെത്തി ടോപ്പ് ഓർഡർ ശക്തിപ്പെടുത്തുന്ന കാഴ്ച പലകുറി കണ്ടതാണ്. ജയ്സ്വാൾ കളിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ മാത്രമാവും സഞ്ജു ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുള്ളൂ.
അഭിനവിന് കൂടുതൽ അവസരങ്ങൾ നൽകി മികച്ച താരമാക്കി വളർത്തിയെടുക്കുക എന്ന ഉത്തരവാദിത്തം രാജസ്ഥാൻ റോയൽസ് ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.